പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരു മുജാഹിദ് മൗലവി പ്രസംഗിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യം പറഞ്ഞാൽ അത് കേട്ടാൽ നിങ്ങൾക്കൊക്കെ ചിരി വരും. ഏതായാലും അതിൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങൾ കേൾക്കുക.
അക്കാലത്ത് സമസ്തയുടെ ഒരു നേതാവെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതായുള്ള ഒരു രേഖ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് കാണാൻ കഴിയില്ല.
ഇവിടെ നിങ്ങൾ വക്കം മൗലവിയെയും അതുപോലെ കെ എം മൗലവിയൊക്കെയാണ് മുന്നോട്ട് വെക്കാറുള്ളത്. പക്ഷെ ഞാനൊരു കാര്യം മുജാഹിദുകളോട് ചോദിക്കുകയാണ്, ഇവരാരെങ്കിലും വഹാബി ആയതിനു ശേഷം ഈ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തതിന്റെ വല്ല രേഖകളും നമുക്ക് കാണാൻ സാധിക്കുമോ? അതേസമയത്ത് ഇവര് വഹാബികളായതിനു ശേഷം, അതായത് വഹാബി പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവരുടെ സ്കൂളുകൾക്കും അവരുടെ അധ്യാപനങ്ങൾക്കും വേണ്ടി ഒരുപാട് സേവനങ്ങൾ ഇവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, സൗദി അറേബ്യ വഹാബികൾക്ക് പിടിച്ചടക്കാൻ വേണ്ടി, അതായത് ഓട്ടോമൻ ഭരണത്തിൽ നിന്നും പിടിച്ചടക്കാൻ വേണ്ടി മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ അനുയായികളായ ആളുകൾക്ക്, വഹാബികൾക്ക് സൗദി അറേബ്യ മക്കയും മദീനയൊക്കെ പിടിച്ചടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കരാറടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ ഒരുക്കി കൊടുത്തപ്പോൾ അതിനോട് കൂറു പുലർത്തുക എന്ന അടിസ്ഥാനത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എവിടെയൊക്കെ ബ്രിട്ടീഷുകാർ അധിനിവേശം നടത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ വഹാബി പ്രസ്ഥാനത്തിന് ബ്രിട്ടീഷുകാരോടൊപ്പം തന്നെയായിരുന്നു അവരുടെ നിലപാടുകളൊക്കെയും. അത് ഇപ്പോഴും നമുക്കറിയാം, അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്പും ഏതൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങൾ തകർത്ത് കളയുന്നുണ്ടോ നമുക്കറിയാം. ഇറാഖിൽ അധിനിവേശം നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു. സിറിയയിൽ അധിനിവേശം നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു. ലിബിയയിൽ യൂറോപ്പും അമേരിക്കയും ചേർന്ന് ഗദ്ദാഫിയെ കൊല്ലുക മാത്രമല്ല ഒരുപാട് ആളുകളെ കൊന്നൊടുക്കി. ഇന്നും അവിടെയൊന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെയെല്ലാം വഹാബികൾ ഏത് പക്ഷത്താണ് എന്ന് ചോദിച്ചാൽ അവിടെ സംശയത്തിന് യാതൊരു അവകാശവുമില്ല. വഹാബികൾ ബ്രിട്ടീഷുകാരുടെ കൂടെ തന്നെയാണ്. വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വഹാബി പ്രസ്ഥാനം രൂപപ്പെട്ടതിനു ശേഷം അവർക്ക് ഒരിക്കലും തന്നെ ബ്രിട്ടീഷിനെതിരായ ഒരു നീക്കം ലോകത്ത് എവിടെയും നടത്തിയതായി നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ അതിന് അല്പം ചില മാറ്റങ്ങൾ ഇന്ന് സൗദി അറേബ്യയിൽ, അതായത് മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ ചില കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് വസ്തുത തന്നെയാണ്. എന്നാൽ അതിനിടയിൽ വഹാബി പ്രസ്ഥാനത്തിന് ബ്രിട്ടീഷുകാർക്കെതിരെ നീങ്ങുക എന്നത് അവർക്ക് ഒരിക്കലും സാധ്യമല്ല. കാരണം അവരുടെ നിലനിൽപ്പ് തന്നെ, ആ ഭരണകൂടം നിലനിൽക്കുന്നത് തന്നെ, കാരണം അവരുടെ വഹാബി പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതും അതിനെ നിലനിർത്തുന്നതൊക്കെ ഈ ബ്രിട്ടീഷുകാരാണ്. അവരുടെ വാല് തന്നെ ഉള്ളത് ബ്രിട്ടീഷുകാരുടെ അമ്മിക്കടിയിലാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ അവർക്കതിന് സാധ്യമല്ല. നോക്കൂ, നിങ്ങൾ വക്കം മൗലവിയാണെങ്കിലും കെ എം മൗലവിയാണെങ്കിലും അങ്ങനെ ചരിത്രത്തിൽ ആര് നമ്മൾ എടുക്കുകയാണെങ്കിലും അവരൊക്കെ ഈ വഹാബി പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത് വരെ അവരൊക്കെ സമരമുഖത്ത് സജീവമായിരുന്നു. അവരൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായി നീങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവരിൽ വഹാബി ആശയം കടന്നു വന്നതോടുകൂടെ അവരുടെ നിലപാടുകൾ മാറിയിട്ടുണ്ട്. പിന്നീട് അവർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയായിരുന്നു ഇവിടെ എല്ലാ പാദസേവയും ചെയ്തിരുന്നത് എന്ന് നമുക്ക് ചരിത്രം വായിച്ചാൽ കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതേസമയത്ത് വക്കം മൗലവിയും കെ എം മൗലവിയും ഒക്കെ അവർ ഈ ഒരു ആശയം ഉൾക്കൊള്ളുന്നതിന് മുമ്പ് സജീവമായി അത്തരം രംഗത്തുണ്ടായിട്ടുണ്ട്. പിന്നെ സുന്നികളുണ്ടോ എന്നാണ് നിങ്ങൾ ഈ പറയുന്ന ഖുറാഫികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ എന്നൊക്കെ വിശേഷിപ്പിക്കാറുള്ള, തവസ്സുലും ഇസ്തിഗാസയും ചെയ്യാറുള്ള സുബൈക്ക് കുനൂത്തോതാറുള്ള, കൂട്ടുപ്രാർത്ഥന നടത്തുന്ന, ഇതൊക്കെ ചെയ്യുന്ന മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി അദ്ദേഹം ശക്തമായി അവർക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം മമ്പറത്തങ്ങൾ, അങ്ങനെ തുടങ്ങി നൂറുകണക്കിന് ആയിരക്കണക്കിന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത സുന്നി പണ്ഡിതന്മാരെയും സുന്നി നായകന്മാരെയും നമുക്ക് എണ്ണി പറയാൻ പറ്റും. പക്ഷെ വഹാബിസം ഉടലെടുത്തതിന് ശേഷം ഒരു വഹാബി നേതാവെങ്കിലും വക്കം മൗലവിയെയും കെ എം മൗലവിയെയും അവതരിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. വഹാബി പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവരൊക്കെ വഹാബി പ്രസ്ഥാനത്തിലേക്ക് ആശയമാറ്റം സംഭവിച്ചതിന് ശേഷം എവിടെയാണ് അവരാരെങ്കിലും ഇത്തരം ഒരു നീക്കം നടത്തിയത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അങ്ങനെ ചെയ്യാത്തതിന്റെ കാരണം അവർക്ക് സൗദി അറേബ്യയിൽ ഭരണം നേടിക്കൊടുത്തതിനുള്ള കൂറ് പുലർത്തുകയായിരുന്നു ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അവർ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇറാനുമായിട്ട് തന്നെ സൗദി അറേബ്യ ഷിയാക്കളുമായി എത്ര നല്ല ഐക്യത്തിലും സൗഹൃദത്തിലുമായിരുന്നു. പിന്നെ അവിടെ പാശ്ചാത്യരെ ആട്ടിയോടിക്കുകയും പാശ്ചാത്യൻ ഭരണകൂടങ്ങളെ തകർക്കുകയും ചെയ്തപ്പോൾ ഇറാൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെയും അമേരിക്കയുടെയും ഒക്കെ ശത്രുവായി മാറി. അതോടുകൂടെ സൗദി അറേബ്യയുടെ ശത്രുവായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർക്ക് ലോകത്തെവിടെയും ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്യുക എന്നത് അവരുടെ ജന്മം നൽകിയ പിതാവിനോടുള്ള സ്നേഹമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്.